കാട് കാടായി തന്നെ ഇരിക്കാൻ വലിയ ശ്രദ്ധ വേണ്ട കാലമാണ് ഇത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. വനം സംരക്ഷിക്കുന്നതിനൊപ്പം വന്യജീവികളെയും നാം മറന്നു പോകരുത്. palakkad ഇനും കോയമ്പത്തൂരിനും ഇടയിൽ വനത്തിലൂടെ കടന്നു പോകുന്ന ട്രെയിൻ യാത്രികർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ആ, വനം വകുപ്പിനും ഒക്കെ പറയാനുള്ളത്. കാട്ടിലേക്ക് ഭക്ഷണം വലിച്ചെറിയരുത്, ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആ മേഖലയിലെങ്കിലും എറിയരുത് എന്ന് റെയിൽവേയിലും റെയിൽവേയും അഭ്യർത്ഥിക്കുന്നു.
പച്ചത്തുരുത്തിന്റെ പകിട്ടുമാറാത്ത പശ്ചിമഘട്ടം, ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾ, വന്യജീവികൾക്ക് സ്വൈരവിഹാരം നടത്താൻ കഴിയുന്ന ആവാസ വ്യവസ്ഥ. Palakkad Coimbatore B line railway track, വന്യജീവികൾ നിരന്തരം ഇരുഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുന്ന സ്ഥലം. മറ്റിടങ്ങളിലെ ട്രെയിനിന്റെ വേഗത കാടിന്റെ അതിർത്തിയിലെത്തുമ്പോൾ പകുതിയോടടുത്ത് കുറയും. ട്രെയിനിന്റെ പോക്ക് കഴിഞ്ഞാൽ മറ്റൊരു കൂട്ടരുടെ വരവുണ്ട്. ട്രാക്ക് കൈയടക്കി വരുന്നത് ഇതിനു വേണ്ടിയാണ്. ട്രാക്കിലേക്ക് വലിച്ചെറിയുന്ന ഭക്ഷണത്തോടെയുള്ള പ്ലാസ്റ്റിക് പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ആവാസ വ്യവസ്ഥയ്ക്കും ദോഷമെന്ന് വെറുതെ പറയുന്നതല്ല. ഭക്ഷണം തേടിയുള്ള ട്രാക്കിലേക്കുള്ള വരവ് പിന്നീട് ട്രെയിൻ വന്നാലും ശ്രദ്ധിക്കാത്ത മട്ടിലാവുമ്പോൾ മൃഗങ്ങളുടെ ജീവഹാനിയും പതിവാണ്.
പാക്കറ്റ് ഫുഡാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അതിനകത്തുള്ള മസാല, ഉപ്പ്, മധുരം, ഈ രസങ്ങളൊക്കെ അതുപോലെ മസാലയൊക്കെ വന്യജീവികളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് തേടി വരുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് തുറക്കാൻ കിട്ടിയില്ലെങ്കിൽ അത് മൊത്തത്തിൽ വിഴുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടനവധി മൃഗങ്ങൾക്ക് കാഷ്വാലിറ്റി ഉണ്ടാവുന്നത് ഈ പ്ലാസ്റ്റിക്കുകൾ അകത്ത് ചെന്ന് അതിനകത്ത് ഗ്യാസ് ഫോർമേഷനായിട്ട് അത് വയറ് വീർത്ത് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
കാട് പിന്നിടും വരെയെങ്കിലും പ്ലാസ്റ്റിക് സാധനങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ ട്രെയിൻ യാത്രികർക്ക് കൃത്യമായ ജാഗ്രത വേണം. ഏത് ബോധവൽക്കരണത്തെക്കാളും നല്ലത് സ്വയം ചിന്തിച്ച് ഉറപ്പിക്കുന്നത് തന്നെയാണ്. കാട് കാടായിരിക്കാൻ നമുക്കും ജാഗ്രത വേണമെന്ന് നിശ്ചയം. ക്യാമറമാൻ എ നന്ദകുമാറിനൊപ്പം B L Arun, Manorama news, Palakkad.